Maharasthraയിൽ ആര് മുഖ്യമന്ത്രിയാവുന്ന കാര്യത്തിൽ നാളെ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്ന് സൂചന. മഹായുതി സഖ്യകക്ഷി നേതാക്കൾ ഡൽഹിയിൽ വെച്ച് അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ സർക്കാർ രൂപീകരണത്തിൽ തീരുമാനമായതായി മുഖ്യമന്ത്രിയുടെയും ഉപമുഖ്യമന്ത്രിമാരുടെയും കാര്യത്തിൽ നാളെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദേവേന്ദ്ര ഫഡ്നവാസ്, ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ എന്നിവരാണ് അമിത്ഷായുമായി വ്യാഴാഴ്ച രാത്രി ചർച്ച നടത്തിയത്. അർദ്ധരാത്രിയിൽ അവസാനിച്ച യോഗം മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള അന്തിമ യോഗമായിരിക്കുമെന്നാണ് കരുതുന്നത്. പ്രധാനമന്ത്രി narendra modiയുമായുള്ള അന്തിമ അനുമതി മാത്രമേ ഇനി പ്രഖ്യാപനത്തിന് ആവശ്യമായുള്ളൂ എന്നും പറയുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുന്നതിൽ താനൊരു തടസ്സം ആകില്ലെന്നും പ്രധാനമന്ത്രിയും ബി ജെ പി കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുന്നത് അതനുസരിച്ച് മുന്നോട്ട് പോകുമെന്നും ഏക്നാഥ് ഷിൻഡെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതോടെ പ്രതിസന്ധി ഏകദേശം അലിഞ്ഞിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് മുഖ്യമന്ത്രി സ്ഥാനവും ശിവസേനയ്ക്കും എൻ സി പിക്കും ഉപമുഖ്യമന്ത്രി പദവിയും ലഭിച്ചേക്കും. ദേവേന്ദ്ര ഫഡ്നവാസ് അടുത്ത മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാകാനാണ് സാധ്യതയെങ്കിലും ഇരുന്നൂറ്റി എൺപത്തിയെട്ട് എം എൽ എമാരിൽ ഭൂരിഭാഗവും മറാഠ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവരായതിനാൽ ജാതീയമായ ചില സമവാക്യങ്ങളും ബി ജെ പി പരിഗണിക്കുന്നതായി സൂചനയിലുണ്ട്. ബ്രാഹ്മണ സമുദായത്തിൽ നിന്നുള്ളവരാണ് നേതാവ് ഫഡ്നവാസ്. പാർട്ടിയുടെ മുതിർന്ന നേതാവ് വിനോദ് ടാണ്ടവുമായി ഷാ ഈ വിഷയത്തിൽ കൂടിയാലോചന നടത്തിയെന്നും പറയപ്പെടുന്നുണ്ട്. നേരത്തെ സംവരണ പ്രക്ഷോഭത്തിനോട് മറാത്ത നേതാവ് മനോജ് ജാരങ്കെ പാട്ടീൽ ഫഡ്നവാസിനെ മറാത്ത വിദ്വേഷിയെന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് എല്ലാ പ്രതിസന്ധികളും പരിഹരിക്കാനാണ് ബി ജെ പി നീക്കം നടത്തുന്നത്. ഫഡ്നവാസിനെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്താൽ ഏക്നാഥ് ഷിൻഡെക്ക് എന്ത് പദവി നൽകുമെന്നും പ്രധാന ചോദ്യമാണ്. ദേവേന്ദ്ര ഫഡ്നവാസിന് കീഴിൽ ഉപമുഖ്യമന്ത്രി ആവുക അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയാവുക എന്നീ സാധ്യതകളാണ് ഏക്നാഥ് ഷിൻഡെക്ക് മുന്നിലുള്ളത്. മുഖ്യമന്ത്രി പദം നഷ്ടമാകുമെങ്കിലും ഷിൻഡെ സ്ഥാനത്ത് പ്രവർത്തിക്കുമെന്നാണ് പാർട്ടിയിലെ ഭൂരിഭാഗം അഭിപ്രായം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഉപമുഖ്യമന്ത്രി പദവി ഏറ്റെടുക്കും. എൻ സി പി നേതാവ് അജിത് പവാർ മറ്റൊരു ഉപമുഖ്യമന്ത്രിയാകും.